ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തലേ ദിവസം രാത്രി മുതൽ എനിക്ക് തുടങ്ങുന്ന ടെൻഷനാണ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് എന്താണ് ചോറിന് കറി വെക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ പോയിട്ട് നമ്മുടെ ബട്ടർ മഷ്റൂം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഒരു ബോക്സിന് ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള വില 85 രൂപയാണ്. അപ്പോൾ ഇത് അടിപൊളിയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ പരിപ്പിൻ്റെ മുകളിലാണ് കയറാറുള്ളത്. അപ്പോൾ ഇന്ന് പരിപ്പ് കറി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നീളത്തിൽ മുറിച്ചെടുക്കും. അപ്പോൾ കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഉള്ളി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളിയും കൂടി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് മസാലക്കറി വെക്കാനാണ് പോകുന്നത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിനകത്തേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ടാൽ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പൊടികളായിട്ട് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് മഷ്റൂം നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ 3-4 മിനിറ്റ് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കും. വെള്ളമൊന്നും ചേർക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു നുള്ള് പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഞാൻ പുളി എടുത്തോ ഇല്ല ആ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. പുളി ഓവറായി പോകാൻ പാടില്ല. അതൊന്ന് പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് ബാക്കി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി അതിനകത്തേക്ക് ഞാൻ തലേ ദിവസം തേങ്ങ വറുത്തരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് കട്ടയായിപ്പോയി, അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ വറുത്തരച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയെടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് കുറുക്കിയെടുക്കാം. ഞാൻ നല്ല രീതിയിൽ കുറുക്കിയെടുക്കുന്നില്ല, നമ്മുടെ ചാറിന് ആവശ്യമായ രീതിയിൽ കുറുക്കിയെടുക്കാം. ഇനി അതിനകത്തേക്ക് ഞാൻ ഉള്ളി വറവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മസാലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ തേങ്ങ വറുത്തരക്കാതെ വെച്ചാൽ ഇത് ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ഇങ്ങനെ വെക്കാനാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ വറവ് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം. Okay, bye bye, tata.